കാട് മൂടിയും മാലിന്യം നിറഞ്ഞും ഒരു റോഡ്. അധികൃതർ അനങ്ങാപ്പാറ നയം ഉപേക്ഷിക്കണമെന്ന് പ്രദേശവാസികൾ. പോരുവഴി അമ്പിൽമുക്ക് ജംഗ്ഷന് സമീപമാണ് കനാൽ റോഡ് മാലിന്യം നിറഞ്ഞ് കാൽനട യാത്ര പോലും ദുസ്സഹമായിരിക്കുന്നത്. പോരുവഴി അമ്പിയിൽമുക്ക് ജംഗ്ഷന് സമീപമാണ് കനാൽ റോഡ് മാലിന്യം നിറഞ്ഞ് കാൽനട യാത്ര പോലും ദുസ്സഹമായിരിക്കുന്നത്. കാട് മൂടിയത് കാരണം യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
ഇത് ശാസ്താംകോട്ട പഞ്ചായത്തിന്റെയും പോരുവഴി പഞ്ചായത്തിന്റെയും ഭരണിക്കാവ് ചക്കുവള്ളിക്കുള്ള ശൂരനാട് പഞ്ചായത്തും ഇതിനകത്ത് ഉൾപ്പെടുന്ന ചക്കുവള്ളി തൊട്ട് ഭരണിക്കാവ് വരെ പോകുന്ന പ്രധാനപ്പെട്ട കനാൽ റോഡാണ് KIP canal road. Cinema പറമ്പിൽ ചെന്നിറങ്ങി വേണമെങ്കിൽ ചക്കുവള്ളി ഭരണിക്കാവ് ടച്ച് ചെയ്യാതെ കടപുഴയ്ക്ക് പോകാൻ പറ്റുന്ന ഒരു റോഡാണ്. 25-30 വർഷം വീതം MPയും MLAയുമായി ഇരിക്കുന്ന ആൾക്കാർ പോലും ഇത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. MLA ഒരു പ്രാവശ്യം ഇതുവഴി യാത്ര ചെയ്തതുമാണ്. ഇവിടെ കിടക്കുന്നുണ്ടോ ഹോസ്പിറ്റൽ വേസ്റ്റ്,
ആശുപത്രി മാലിന്യം, വീടുകൾ പൊളിച്ചതിന്റെ അവശിഷ്ടങ്ങൾ, കുട്ടികളുടെ ഡയപ്പറുകൾ തുടങ്ങിയവയാണ് നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന പാതയിൽ ഉപേക്ഷിച്ചിരിക്കുന്നത്. കൂടാതെ ഇവിടെ സാമൂഹ്യവിരുദ്ധ ശല്യവുമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
വർക്ക്ഷോപ്പിലെ വേസ്റ്റ് ഈ രണ്ട് സൈഡും നിറച്ച് മനുഷ്യന് സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ കാട് മൂടിയ അവസ്ഥയിലാണ്. ഇത് കാണുന്നവർക്ക് തന്നെ അറിയാം റോഡാണോ തോടാണോ എന്താണ്. ഇതുവരയ്ക്കും MLA ആകട്ടെ MP ആകട്ടെ ഇവരാരും ഇതിനകത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തിന്റെ മൂന്നാണോ നാലാണോ വാർഡുകൾ ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ്. അവർ പോലും ഇത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിന്റെ അവസ്ഥ കണ്ടില്ലേ? MLA ഒരു പ്രാവശ്യം കണ്ട് MLAക്ക് ഞങ്ങൾ പോയി കൂട്ടത്തോടെ പോയി നിവേദനം വരെ കൊടുത്തതാണ്. എന്നിട്ട് പോലും ഇതിന് ഫണ്ടില്ല. അവർ ബാക്കിയുള്ള എവിടെങ്കിലും ഒരു ലൈറ്റ് കുത്തുന്നതിന് പരസ്യം കൊടുക്കാൻ വേണ്ടിയും അല്ലാതുള്ള കാര്യങ്ങളാണ്. MP ആണെങ്കിൽ തിരിഞ്ഞു നോക്കുന്നത് പോലും ഇല്ല, എവിടെങ്കിലും ഒരു ലൈറ്റിന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. അതിലുപരി MLA ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവർ എവിടെങ്കിലും 10 പേര് കൂടുന്ന ഭാഗത്ത് എവിടെങ്കിലും ഒരു ചെറിയ റോഡ്, ഇതിന്റെ അവസ്ഥ എന്ന് മാറും. KIP എടുത്ത് ആവശ്യപ്പെടുമ്പോൾ അവർക്ക് ഫണ്ടില്ല എന്നാണ് പറയുന്നത്.
ഇത് സംബന്ധിച്ച് വിവിധ ജനപ്രതിനിധികൾക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെയും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. News bureau, Sasthamkotta.